എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ sreedhareeyam സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് കർക്കിടക രാശിയെപ്പറ്റി ഒന്ന് ചിന്തിച്ചാലോ? കർക്കിടക രാശി എന്ന് പറഞ്ഞാൽ കാലപുരുഷൻ്റെ നാലാമത്തെ ഭാവമാണ്. എന്ന് പറഞ്ഞാൽ കാലപുരുഷൻ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, യഥാർത്ഥമായ ആരൂഢം മേടം മുതൽ മീനം വരെ ഉള്ള 1 മുതൽ 12 വരെയുള്ള എണ്ണുമ്പോൾ നാലാമത്തെ ഭാവമാണ് കർക്കിടകം. അപ്പോൾ എന്താ കർക്കിടകത്തിനുള്ള ഒരു ഗുണം? കർക്കിടകം ഒരു ജലരാശിയാണ്. കർക്കിടകത്തിലെ 3 നക്ഷത്രങ്ങളുണ്ട്. ഏതൊക്കെയാ? പുണർദത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, പൂയം, ആയില്യം. ഈ 3 നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞാൽ പുണർതം എന്ന് പറയുന്ന ഗുരുഭഗവാന്റെ നക്ഷത്രമാണ്, പൂയം എന്ന് പറയുന്നത് ശനി ഭഗവാന്റെ നക്ഷത്രമാണ്, ആയില്യം എന്ന് പറയുന്നത് ബുധൻ്റെ നക്ഷത്രമാണ്. ഈ 3 ഭാവങ്ങളുടെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു കർക്കിടക പൊതുവേ വന്നിട്ട് ചന്ദ്രനാണ് അതിൻ്റെ അധിപൻ. അപ്പം അധിപനായ ചന്ദ്രൻ, ചന്ദ്രൻ്റെ സ്വഭാവം എന്താണ്? അത് 15 ദിവസം പൂർണ്ണതയിലേക്ക് വരും, അടുത്ത 15 ദിവസം വീണ്ടും അത് ഇല്ലാതാകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്. ഒരു കംപ്ലീറ്റ് അല്ലാത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ സ്ഥിരതയില്ലാത്ത ഒരു ഗ്രഹമെന്ന് തന്നെ പറയാം. എന്നാലും കർക്കിടകത്തിൽ ചന്ദ്രൻ വന്നിട്ട് ബലവാനാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു സ്ഥിരതയില്ലാത്ത ഗ്രഹം ബലവാനായിട്ട് നിൽക്കുമ്പോൾ എന്താ സംഭവിക്കുക? എടുക്കുന്ന തീരുമാനങ്ങൾ അതിൽ തന്നെ സ്റ്റിക്കപ്പാകാൻ ശ്രമിക്കും. അതാണ് ശരി, അതാണ് ഞാൻ ചെയ്യുന്നതാണ് ശരി എന്നുള്ളൊരു ചിന്താഗതിയിൽ പോകുന്ന നക്ഷത്രങ്ങളായിരിക്കും പൊതുവെ കർക്കിടക രാശിയിലുള്ളത്. എന്നാൽ കർക്കിടകത്തിൽ പുണർന്ന നക്ഷത്രം എന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ നക്ഷത്രം വന്നിട്ടുണ്ട്. അപ്പം ഗുരുവിൻ്റേതായിട്ടുള്ള ഒരു ആലോചന അവിടെ ഉണ്ടാകും, ഒരു ആലോചനാശക്തി ഒരു അവിടെ ഉണ്ടാകും. അപ്പം പുണർന്ന നക്ഷത്രത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് കർക്കിടക രാശിയുടെയും പുണർന്ന നക്ഷത്രത്തിൻ്റെയും ഗുരുവിൻ്റെയും ചന്ദ്രൻ്റെയും കൂടെ ഒരു കോമ്പിനേഷൻ അവിടെ സംഭവിക്കും. ഇനി പൂയ നക്ഷത്രം. സുഹൃത്തുക്കളെ, പൂയ നക്ഷത്രം യഥാർത്ഥമായിട്ടും പറഞ്ഞ ഒരു ആകാശത്തിൻ്റെ നക്ഷത്രമാണ്. എന്ന് പറഞ്ഞാൽ വളരെ ഭയങ്കര അതാ ഒരു നമ്മുടെ ആചാര്യന്മാരുടെ മതപ്രകാരം വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു ഗ്രഹമാണ് പൂയം, സോറി നക്ഷത്രമാണ് പൂയം. ഈ പൂയത്തിൻ്റെ ഒരു ആകാശം എന്ന് പറയുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ വൈഡ് സ്പ്രെഡാണത്. അത് എല്ലായിടത്തും വ്യാപിക്കും. നിങ്ങൾക്ക് പൂയ നക്ഷത്രത്തെ പറ്റി ഒന്ന് ചിന്തിച്ച് നോക്കുക. പൂയം ശനി ഭഗവാന്റെ നക്ഷത്രമാണ്. അതുകൊണ്ട് കുറച്ച് സ്ലോയാണ് കാര്യങ്ങൾ. പക്ഷേ വളരെ എന്താ പറയുന്നത്, ചുറ്റുപാടുകളെ പറ്റി തീരുമാനിക്കാനും അപഗ്രഥിക്കാനുമുള്ള കഴിവ് പൂയം നക്ഷത്രത്തിന് വളരെ കൂടുതലാണ്. ഇത് ചിലയിടങ്ങളിൽ അവർക്ക് പോസിറ്റീവായിട്ടും ചിലയിടങ്ങളിൽ നെഗറ്റീവായിട്ടും സംഭവിക്കും. എന്ന് പറഞ്ഞാൽ പൂയം നക്ഷത്രം വന്നിട്ട് ചന്ദ്രൻ്റെ കർക്കിടക രാശിയിലിരിക്കുന്നത് കൊണ്ട് പൂയം നക്ഷത്രം സ്വയം അപഗ്രഥനത്തിലൂടെ എടുക്കുന്ന ചില തീരുമാനങ്ങൾ വളരെ പോസിറ്റീവായിരിക്കും, ചിലപ്പോൾ കൊണ്ടുവന്ന് കുഴിയിൽ ചാടിക്കുകയും ചെയ്യും. ഇതാണ് പൂയം നക്ഷത്രത്തിൻ്റെ സ്വഭാവം. ഇനി അടുത്തത് ആയില്യം. ആയില്യം എന്ന് പറഞ്ഞാൽ ബുധൻ്റെ നക്ഷത്രമാണ്. അപ്പം ബുധൻ്റെ സ്വഭാവം എന്താണ്? വളരെ ചുറുചുറുക്കുള്ളതായിരിക്കും, ഒരു യങ്സ്റ്ററാണ്. ബുധൻ എന്ന് പറയുന്നത് എപ്പോഴും നമ്മളെ ഒരു യങ്സ്റ്ററായിട്ടാണ് കണക്കാക്കുന്നത്, ഒരു വളരെ ചെറുപ്പത്തിലുള്ള, അതാണ് ബുധൻ. അപ്പം ബുധനും ബുദ്ധിശക്തിയുമുണ്ട്, ഭയങ്കര സ്പീഡുമാണ് ബുധന്. അപ്പോൾ അവിടെ എന്തോ ഒരു കോൺട്രഡിക്ഷൻ. ചന്ദ്രനും പൊതുവെ ഭയങ്കര സ്പീഡാണ്, അതിൻ്റെ കൂടെ ബുധനും കൂടെ ചേർന്നാൽ എന്താ, ആയില്യം നക്ഷത്രങ്ങൾ പൊതുവെ തീരുമാനമെടുക്കുന്നത് വന്നിട്ട് വളരെ പെട്ടെന്ന് എടുക്കുകയും ചെയ്യും. അത് തന്നെ അവർക്കൊരു ആലോചനാ ശക്തി ഇല്ലാതെ ചിലപ്പോൾ തീരുമാനങ്ങൾ എടുത്തോളൂ, പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കും സെക്കൻഡുകൾക്കുള്ളിൽ. അത് വന്നിട്ട് അവരെ ബുദ്ധിമുട്ടിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് മാച്ച് ചെയ്തോണ്ട് മതി, നമുക്ക് അറിയാവുന്ന കാര്യങ്ങളേ ഉള്ളൂ, ഞാൻ വേറെ ഒന്നും പ്രത്യേകിച്ച് പറയുന്നില്ല. ഈ മൂന്ന് നക്ഷത്രത്തിൻ്റെ സ്വഭാവങ്ങൾ അത് ആ രാശിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ആ ക്യാരക്ടർ എന്തായിരിക്കും. അതുപോലെ ചന്ദ്രൻ്റെ സ്വഭാവം, മറ്റ് ഗ്രഹങ്ങളുടെ സ്വഭാവം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി സുഹൃത്തുക്കളെ, ഞാനിന്ന് ഒരു പുതിയ കാര്യം നിങ്ങളോട് പറയാമെന്ന് വിചാരിക്കുന്നു. അതായത് എപ്പോഴും ഞാൻ വൈനാശിക നക്ഷത്രങ്ങളെ പറ്റി പറയാറുണ്ട്. നമുക്കറിയാം, പിന്നെ പുണർതം നക്ഷത്രത്തിന് അശ്വതി വൈനാശികമാണ്. പിന്നെ പൂയം നക്ഷത്രത്തിന് ഭരണി വൈനാശികമാണ്. ആയില്യത്തിന് കാർത്തിക, അതായത് 22-ാമത്തെ നക്ഷത്രം പൊതുവെ വൈനാശികമാണ്. ഞാൻ പറയുന്ന വേറെ നക്ഷത്രങ്ങളല്ല, വൈനാശിക നക്ഷത്രങ്ങൾ. രണ്ടും കൂടി ഇട്ട് മിക്സ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഈ വൈനാശിക നക്ഷത്രങ്ങൾ പൊതുവേ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. എന്ന് പറഞ്ഞാൽ വൈനാശിക നക്ഷത്രത്തിൻ്റെ അധിപതി നമ്മളെ വളരെ കുറച്ച് ഇൻഫ്ലുവൻസ് ചെയ്യാൻ കാരണമുണ്ട്. നിങ്ങൾക്കറിയാം പുണർതം നക്ഷത്രത്തിൻ്റെ അധിപതി ആരാ? കേതു. ഇത് നമ്മുടെ പുരാണങ്ങളിൽ നമുക്കറിയാം. ശ്രീരാമൻ്റെ നക്ഷത്രം എന്താണെന്ന് വെച്ചാൽ പുണർതമാന്ന് പറയും. ശ്രീരാമൻ ജീവിതത്തിൽ വളരെ നമുക്ക് എല്ലാം ഉണ്ടെങ്കിലും ഒന്നുമില്ലാത്ത അദ്ദേഹത്തിന് ഒന്നുമില്ലായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ വൈനാശികം കേതു ആയതുകൊണ്ട് തന്നെ പുള്ളിയെ എല്ലായിടത്തുനിന്നും മോക്ഷത്തിലേക്ക്, അതായത് എല്ലാത്തിനും ഒരു സിസർ മാതിരി എല്ലാത്തിനും ഡിസ്കണക്ട് ചെയ്ത് വെച്ചിരുന്നു. അതായത് ഭാര്യയായാലും ശരി, രാജ്യമായാലും ശരി. അപ്പോൾ ഇതെന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കേതു അവിടെ ആക്ട് ചെയ്തു എന്നുള്ളതാണ് സത്യം. ഇതാണ് നമ്മുടെ ആചാര്യന്മാർ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ. അത് രഹസ്യമാണെന്ന് മാത്രം, രഹസ്യമല്ലത്, മനസ്സിലാക്കാൻ നമ്മൾ കുറച്ച് നമ്മൾ ആലോചിക്കുന്നില്ല എന്ന് മാത്രം. ഇനി അടുത്തത് പിന്നെ പൂയ നക്ഷത്രത്തെ പറ്റി പറയുന്നു. പൂയ നക്ഷത്രത്തിന് അവരെന്താ ആലോചിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വളരെ ഈ ശുക്രന് വേണ്ടിയിട്ട് ഒത്തിരി പുറകെ നടക്കുന്ന ആൾക്കാരാണ്. ശുക്രൻ്റേതായിട്ടുള്ള സ്വഭാവത്തിന് വേണ്ടിയിട്ട്, ശുക്രൻ്റേതായിട്ടുള്ള ഗുണങ്ങൾക്ക് വേണ്ടിയിട്ട്, ആഡംബരത്തിനോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റു കാര്യങ്ങൾക്കായിട്ട് ശുക്രന് വേണ്ടിയിട്ട് പോകും. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശുക്രൻ അവിടെ നെഗറ്റീവായിട്ട് കൊണ്ടുവന്ന് പണി തരും. കാരണം അത് വൈനാസിക നക്ഷത്രമാണ്. വൈനാസിക നക്ഷത്രമായ ഭരണിയുടെ അധിപനാണ് ശുക്രൻ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില സമയത്ത് അവർക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ സംഭവിക്കും. അതുപോലെ ആയില്യ നക്ഷത്രത്തിനാണെങ്കിൽ സൂര്യനാണ്. അപ്പോൾ സൂര്യൻ എന്താ സംഭവിക്കുന്നത് നമുക്കറിയാം. സൂര്യൻ എന്താ ചെയ്യുന്നതെന്ന്, പണി എങ്ങനെയൊക്കെ തരുമെന്ന് നമുക്കറിയാം അല്ലേ? അത് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ് തരേണ്ട ആവശ്യമൊന്നുമില്ല. പൊതുവെ ഗവൺമെൻറ്റിൻ്റെ ആയാലും പിതാക്കന്മാരെ, നമ്മുടെ പിതൃസ്വഭാവമുള്ളവരുടെ കയ്യിൽ നിന്നും ഒക്കെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളെന്നല്ല, അവരെത്രയും സപ്പോർട്ട് ചെയ്താലും അത് നമുക്ക് വന്നിട്ട് ചിലപ്പോൾ നെഗറ്റീവായിട്ട് സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെ ചാൻസസ് ആണ് സുഹൃത്തുക്കളെ. ഇത് വന്നിട്ട് അതായത് astrology യുടെ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. എല്ലാം കൂടെ ഇതുകൊണ്ട് മാത്രമാണ് എല്ലാം നടക്കുന്നതെന്ന് വിചാരിച്ചു പോകരുത്. ഇതൊരു ഷെയർ മാത്രമേ ഉള്ളൂ, ഇത്ര പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ വളരെ വളരെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യം പറയാം. നിങ്ങൾക്ക് എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ബിലീവ് ചെയ്യാവുന്ന, നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന നക്ഷത്രങ്ങൾ, അന്ന് നക്ഷത്രങ്ങളെന്നല്ല, നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ നക്ഷത്രങ്ങൾ പൊതുവെ ജനറലായിട്ട് ഞാനൊന്ന് പറയാം. അതായത് പുണർത നക്ഷത്രം, പുണർത നക്ഷത്രത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാവുന്ന, എപ്പോൾ ചെയ്യാവുന്ന ചോദിച്ചു കഴിഞ്ഞാൽ അവർ വന്നിട്ട് അവരുടെ ചോദിച്ചു കഴിഞ്ഞാൽ 13-ാമത്തെ നക്ഷത്രമായ മൂലം നക്ഷത്രത്തിൽ അവർക്ക് വളരെ ഹെൽപ്പായിരിക്കും. മനസ്സിലായില്ലേ? ഇവിടെ നിങ്ങൾക്കൊരു കോൺട്രഡിക്ഷൻ മനസ്സിലാക്കാം. മൂലം നക്ഷത്രത്തിൻ്റെ അധിപൻ കേതുവാണ്. പിന്നെ 22-ാമത്തെ നക്ഷത്രമായ അശ്വതിയുടെ നക്ഷത്രവും കേതുവാണ്. അപ്പോൾ കേതു നല്ലതല്ലെന്ന് പറയുന്നത് ഇവിടെ വന്നിട്ട് വളരെ പ്രയോജനമാണെന്ന് പറയുന്നത് അവിടെ എന്താ ചെയ്യേണ്ടത്? ഇവിടെയാണ് പരിഹാരത്തിൽ നമ്മളൊരു ചെറിയ ട്രിക്സ് ഉപയോഗിക്കേണ്ടത്. അതായത് കേതു വന്നിട്ട് നമുക്ക് പോസിറ്റീവായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ദാനങ്ങൾ ചെയ്യണം. നമ്മൾ കേതുവിൻ്റേതായിട്ടുള്ള പിന്നെ ധാന്യങ്ങളോ അല്ലെ കേതുവിൻ്റേതായിട്ടുള്ള കാര്യങ്ങളോ ദാനം ചെയ്യണം. അവിടെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അവിടെ നമ്മൾ നേരെ പോയി ഓക്കെ എൻ്റെ പിന്നെ 13-ാമത്തെ നക്ഷത്രം മൂലമാണ്, അതുകൊണ്ട് ഞാൻ കേതുവിനെ അങ്ങോട്ട്, മൂലത്തിൻ്റെ അധിപൻ കേതുവാണല്ലോ, ഗണപതിയെ അങ്ങോട്ട് പൂജിക്കാമെന്ന് പറഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെയും പണി കിട്ടും സുഹൃത്തുക്കളെ. അതിനെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനാണ് നമ്മുടെ ആചാര്യന്മാർ പറയുന്നത് ഗണപതിക്ക് കേതുവിൻ്റെ ധാന്യം എന്തുവാണ്? മുതിരയാണ് അല്ലേ? അപ്പോൾ മുതിര വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി, മുതിര ആഹാര പദാർത്ഥങ്ങളുണ്ടാക്കി അദ്ദേഹത്തിന് നേദിച്ചിട്ട്, അദ്ദേഹത്തിന് നേദിക്കുക എന്നുള്ളതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് കൊടുത്തിട്ട് അത് വന്ന് എല്ലാവർക്കും ഷെയർ ചെയ്യാൻ പറയും, ദാനം ചെയ്യാൻ പറയും. ഇതിൻ്റെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? കേതുവിന് നമ്മൾ ദാനം ചെയ്തു. അപ്പോൾ കേതുവിൻ്റെ വൈനാശിക ദോഷം മാറി കേതു വന്നിട്ട് കേതുവിൻ്റേതായിട്ടുള്ള 13-ാമത്തെ നക്ഷത്രത്തിന്റെ അധിപനല്ലേ, പോസിറ്റീവായിട്ട് അവിടെ വർക്കാവും.
ഇവിടെ പലരും പലതരത്തിൽ നമ്മൾ ആലോചിക്കാം. ഒരു കാര്യം പലതരത്തിൽ ആലോചിച്ചാലേ നമുക്കതിൻ്റെ യഥാർത്ഥം മനസ്സിലാവൂ. എല്ലാത്തിനും അങ്ങോട്ട് അധിപനെ ആ മൂലം നക്ഷത്രം ആ ശരി, അപ്പോൾ അതിൻ്റെ 13-ാമത്തെ നക്ഷത്രം മൂലമാണ്, ആ മൂലത്തിൻ്റെ അധിപനെ അങ്ങോട്ട് പോയി പൂജിക്കാന്ന് വെച്ചാൽ അവിടെയും പണിയാണ് കിട്ടുന്നത്. അതുപോലെ 22-ാമത്തെ നക്ഷത്രമായ അശ്വതിയായ കേതുവാണ്. അപ്പം നമ്മൾ അവിടെ ആലോചിക്കണം, കേതു എങ്ങനെ ആക്ട് ചെയ്യുന്നു ആലോചിക്കണം. നമുക്ക് ശ്രീരാമൻ്റെ ജീവിതകഥ തന്നെ നമുക്ക് രാമായണത്തിലൂടെ നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞു തരുന്നില്ലേ. അതുപോലെ അടുത്ത ഇനി മുരുകൻ്റെ പിന്നെ പൂയത്തിൻ്റെ കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ട് സംസാരിക്കാം. പൂയത്തിൻ്റെ 13-ാമത്തെ നക്ഷത്രം എന്ന പൂരാടമാണ്. അവിടെ ഇത് തന്നെ സംഭവിക്കുന്നത്, അവിടെയും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. എന്ത്? ശുക്രനെ പോയി പൂരാടം നക്ഷത്രമാണ്, ശുക്രനാണ് ഇതെന്ന് പറഞ്ഞിട്ട് അധിപനെന്ന് പറഞ്ഞിട്ട് ശുക്രനെ അങ്ങോട്ട് ആരാധിക്കാൻ തുടങ്ങുമ്പം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതിന് കാരണം അതിൻ്റെ ഈ വൈനാശികത്തിൽ വരുമ്പോഴും എന്താണ് ഈ ഭരണിയുടെ അധിപനും ശുക്രനാണ്. അപ്പോഴവിടെയും നമ്മൾ എന്താ ചെയ്യണം? ഒരു പരിഹാരം ചെയ്തിട്ട് ചെയ്യുക, ദാനം ചെയ്തിട്ട് ചെയ്യുക. നമുക്ക് ഒരു കാര്യം സംഭവിക്കണം, അത് വന്നിട്ട് നമുക്ക് പിന്നെ ഓപ്പോസിറ്റാണ്, ശത്രുവാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യേണ്ടതെന്ന് വെച്ചു. നമ്മളെന്താ ചെയ്യുക? നാച്ചുറലായിട്ട് നമ്മളെന്താ ചെയ്യുക? ആദ്യം ശത്രുവിനെ വന്ന് നമ്മൾ സന്തോഷിപ്പിക്കും, എന്നിട്ട് അദ്ദേഹത്തിൽ നിന്ന് കാര്യം സാധിക്കും. അങ്ങനെയല്ലേ ചെയ്യുന്നത്? അവിടെ അതേ പ്രാക്ടിക്കലായിട്ട് അത് തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ശുക്രനെ സന്തോഷിപ്പിക്കണം. ശുക്രനെ സന്തോഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ശുക്രനെ സന്തോഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ശുക്രൻ്റെ ഇതൊന്ന് മധുരമാണ്. മധുരം ശുക്രന് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്, എളുപ്പമുള്ള കാര്യമാണ്. കുറച്ച് അരിപ്പൊടിയും ഇച്ചിരി പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് പൊടിച്ചിട്ട് അത് വന്നിട്ട് ഉറുമ്പുകൾക്ക് കൊടുക്കുക. ഈ ഉറുമ്പുകൾക്ക് കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പ് ഇതെല്ലാം കളക്ട് ചെയ്തുകൊണ്ട് വെച്ചിട്ട് അത് ക്രമേണ അത് ഭക്ഷിക്കാൻ തുടങ്ങും. അപ്പോൾ എന്താകും? ശുക്രൻ അങ്ങനെ ആക്ടിവേറ്റ് ആകും. അപ്പോൾ ശുക്രനെ ആക്ടിവേറ്റ് ചെയ്യാൻ ദാനം മൂലം ചെയ്യാൻ പറ്റുന്ന പരിപാടി ഇതാണ്. എന്നിട്ട് നമ്മൾ മഹാലക്ഷ്മിയെ പൂജിക്കുക, കാര്യം സാധിക്കും. മനസ്സിലായില്ലേ? ഇനി അടുത്തത് ആയില്യം നക്ഷത്രം. ആയില്യം നക്ഷത്രത്തിനും ഇതേ സംഭവം നടക്കും. ആയില്യം നക്ഷത്രത്തിൻ്റെ അധിപനാരാ? അല്ല സോറി, 13-ാമത്തെ നക്ഷത്രം ഏതാ? ഉത്തരാടമാണ്. അതിൻ്റെ അധിപനാരാ? സൂര്യനാണ്. വൈനാശിക നക്ഷത്രം ആരാ? കാർത്തികയാണ്. അതിൻ്റെ അധിപനാരാ? സൂര്യനാണ്. അപ്പോഴും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇതൊക്കെ ജ്യോതിഷ രഹസ്യങ്ങളിൽപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ എന്താ അവിടെ നമ്മൾ ചെയ്യേണ്ടത്? ദാനം ചെയ്തിട്ട്, അതായത് ഗോതമ്പ്, സൂര്യൻ്റെ ധാന്യം ഏതാ? ഗോതമ്പ്. ഗോതമ്പ് കൊണ്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ദാനം ചെയ്ത് നിങ്ങൾ അതിനുശേഷം സൂര്യനെയോ അല്ലെങ്കിൽ ഭഗവാൻ ശിവനെയോ, ശിവനാണല്ലോ സൂര്യൻ, പൂജിക്ക്, കാര്യങ്ങൾ സാധിക്കും അവിടെ. അപ്പം നമ്മൾ യഥാർത്ഥമായിട്ട് നമ്മളിപ്പോൾ ഇത് കടകരാശിക്ക് പ്രത്യേകിച്ചും കേട്ടോ, കടകരാശിയുടെ പരിഹാരങ്ങൾ നമ്മൾ ആലോചിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ.
നമ്മളല്ലെങ്കിൽ ആപ്പിലാകും സുഹൃത്തുക്കളെ. ഡയറക്റ്റായിട്ട് ഓക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പലർക്കും അപകടങ്ങളല്ല, പലർക്കും പരിഹാരം നടക്കാത്തതിന് കാരണം ഇതൊക്കെയാണ്. അതൊന്നും ആലോചിക്കില്ല. പിന്നെ ഇതൊക്കെ ഇരിക്കട്ടെ, ഒരു സൈഡിലിരിക്കട്ടെ. ഞാനിപ്പം പൊതുവെ പറഞ്ഞു. ഇനി നമുക്ക് ശനി ഭഗവാന്റെ ആ ഒരു അവസ്ഥയും കൂടെ പറയാം. ശനി ഭഗവാൻ പൂരിട്ടാതി നക്ഷത്രത്തിലാണ്. പൂയത്തിന് 19-ാമത്തെ നക്ഷത്രമാണ്. എന്ന് പറഞ്ഞാൽ കാക്കുന്ന നക്ഷത്രമാണ്. കാക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് എന്താ? സൂക്ഷിക്കുന്ന നക്ഷത്രം, നമ്മളെ രക്ഷിക്കുന്ന നക്ഷത്രമാണ്. അപ്പം 2025 ശനി ഭഗവാൻ പൂരിട്ടാതി നക്ഷത്രത്തിലിരിക്കുന്ന സമയത്ത് പിന്നെ പുണർതം നക്ഷത്രത്തിൻ്റെ 19-ാമത്തെ നക്ഷത്രമായതുകൊണ്ട്, അത് കാക്കുന്ന നക്ഷത്രമായതുകൊണ്ട് നമുക്ക് വന്നിട്ട് വളരെ പ്രശ്നങ്ങളൊന്നും വലുതായിട്ടുണ്ടാകത്തില്ല. ശനി ഭഗവാനെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും വലുതായിട്ട് സംഭവിക്കില്ല. ഇവൻ നാലാം ഭാവത്തിലിരിക്കുന്നതിൻ്റെതായിട്ടുള്ള ചില തടസ്സങ്ങൾ. നാലാം ഭാവം എന്ന് പറയുമ്പോൾ നമ്മുടെ വണ്ടി വാഹനാദികൾ, നമ്മുടെ കുടുംബം എന്നൊക്കെ പറയും. കുടുംബം എന്നല്ല, വീട് എന്നൊക്കെ പറയും അല്ലേ. അപ്പോൾ അതുമായിട്ട് സംബന്ധപ്പെട്ട കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും പൊതുവേ വന്നിട്ട് ശനി ഭഗവാൻ അത് കൂടുതൽ ഉപദ്രവം ഉണ്ടാക്കത്തില്ല. അതുപോലെ പൂയ നക്ഷത്രത്തിൻ്റെ 18-ാമത്തെ നക്ഷത്രമാണ് പൂരുരുട്ടാതി. അവിടെ വന്നിട്ട് 18 എന്ന് പറയുന്നത് എന്താണ്? പരമമൈത്രമായിട്ട് വളരെ വളരെ ഫ്രണ്ട്ഷിപ്പിലുള്ള നക്ഷത്രങ്ങളാണ്. അപ്പോൾ പൂരുരുട്ടാതിയും പൂയും തമ്മിൽ ഫ്രണ്ട്ഷിപ്പായിട്ട് നിൽക്കുന്നത് കൊണ്ട് അവിടെ എന്താ സംഭവിക്കുന്നത്? അവിടെ പൂയ നക്ഷത്രത്തിന് വളരെ നല്ല കാര്യങ്ങളെ അവിടെ ശനി ഭഗവാൻ ചെയ്യത്തുള്ളൂ. അതുപോലെ തന്നെ പിന്നെ ആയില്യം നക്ഷത്രം വന്നിട്ട് 17-ാമത്തെ, അതായത് 8-ാമത്തെ നക്ഷത്രമാണ്. അത് മൈത്രധാരയിലാണ്. അവിടെ നമുക്ക് വലുതായിട്ടൊന്നും ശനി ഭഗവാൻ, ഇപ്പോൾ പൊതുവെ ശനിപ്പയർച്ചി 2025 ഈ ശനിയുടെ സ്ഥാനമാറ്റം വലുതായിട്ടൊന്നും കർക്കിടകത്തിനെ ബാധിക്കില്ല. അപ്പോൾ ഈ നാലാം ഭാവം എന്നുള്ളതിൻ്റെ ഒരു റെസ്ട്രിക്ഷൻസ് ഒഴികെ വലുതായിട്ടൊന്നും അവിടെ ചെയ്യത്തില്ല. എന്നാൽ ഞാൻ സുഹൃത്തുക്കളെ നിങ്ങളോടൊക്കെ പറയുന്ന വീണ്ടും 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 പറയുകയാണ്, അത് 100% അടിച്ചു പറയുകയാണ്. പരിഹാരം ചെയ്യുമ്പം ദയവ് ചെയ്ത് സൂക്ഷിച്ച് ചെയ്യുക. ചുമ്മാ അവിടെ പോയി അടുത്തുള്ള അമ്പലത്തിൽ പോയിട്ട് വിളക്ക് കത്തിച്ചു, അത് കത്തിച്ചു, ഇതൊന്നും കാര്യം നടക്കില്ല സുഹൃത്തുക്കളെ. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് മനസ്സിലായ കാര്യമാണ്. നിങ്ങൾക്ക് എത്ര നാളുകൊണ്ട് നമ്മൾ പരിഹാരങ്ങൾ ചെയ്യുന്നു? 95% പരിഹാരങ്ങൾ നടക്കുന്നുണ്ടോ? പറ. ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കാം. നിങ്ങൾക്ക് പരിഹാരം നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് നടക്കുന്നെങ്കിൽ അതിനൊരു കാരണമുണ്ട്, നടക്കാത്തതിനും ഒരു കാരണമുണ്ട്. നടക്കുന്നെങ്കിൽ നിങ്ങൾക്ക് മറ്റ് ദോഷങ്ങൾ, ഗണ്ഡാന്ത ദോഷങ്ങളൊന്നുമില്ല. ഗണ്ഡാന്ത ദോഷങ്ങളാണ് സുഹൃത്തുക്കളെ. ആറ് പൂട്ടുകളാണത്. നമുക്ക് 6 പൂട്ടായിട്ട് കണക്കാക്കാം. ഈ പൂട്ടുകളുണ്ടെങ്കിൽ നമ്മളെ ആ പൂട്ടുകൾക്കുള്ളയാണെങ്കിൽ ഈ ഗ്രഹങ്ങളുടെ ഈ അവസ്ഥകളൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ആദ്യം നമ്മളൊരു കോട്ടയിൽ വെച്ച് ഒരു കോട്ട കെട്ടിയിട്ട് ചുറ്റിനും കോട്ട കെട്ടി പൂട്ടിട്ടിട്ട് അതിനകത്തുള്ള ഗ്രഹങ്ങളെല്ലാം വെച്ചിട്ട് നമുക്ക് പഞ്ചമഹാപുരുഷ യോഗമുണ്ട്, കേസരി യോഗമുണ്ട്, ആനയുണ്ട്, ചേനയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? പറയാം, സന്തോഷിക്കാം, വായിക്കാം, malayalam പ്രിൻ്റ് ഔട്ട് കിട്ടും. 200 രൂപ കൊടുത്താൽ മതി, പ്രിൻ്റ് ഔട്ട് കിട്ടും, വായിക്കാം, നമുക്കതുണ്ട് ഇതുണ്ട്, വല്ലതും സാധിക്കുന്നുണ്ടോ? ഇല്ല. ഇതുകൊണ്ടാണ് നിങ്ങൾ ഇതിലൊന്നും അർത്ഥമില്ല സുഹൃത്തുക്കളെ. നിങ്ങൾ അതിന് പറ്റിയ ഒരു ആചാര്യനെ പോയി കണ്ട് നിങ്ങൾക്ക് ഗണ്ഡാന്ത ദോഷങ്ങളുണ്ടോ നിങ്ങൾക്ക് ചോദിക്കാം. കാരണം നമ്മളിപ്പോൾ ഒരു ഡോക്ടറെ കണ്ടാൽ നമുക്ക് നമ്മുടെ അസുഖങ്ങളെ മനസ്സിലാക്കണ്ടേ. ആചാര്യന്മാരും മനുഷ്യരാണ്, നമ്മളെല്ലാം മനുഷ്യരാണ്, എല്ലാവരും ഒരുപോലത്തെ ആൾക്കാരാണ്. നിങ്ങൾക്ക് ഓപ്പണായിട്ട് ചോദിക്കാം, എനിക്ക് ഈ ദോഷമുണ്ടോ? തീർച്ചയായിട്ടും ഒരു ആചാര്യൻ തീർച്ചയായിട്ടും അറിയാവുന്ന ആളാണെങ്കിൽ പറഞ്ഞു തരും, ഇതാണ് കാരണം, നിങ്ങൾക്ക് ഇതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് പറയാൻ പറ്റും. അപ്പോൾ ഈ ഗണ്ഡാന്ത ദോഷങ്ങളുണ്ടോ എന്ന് നോക്കുക. ഗണ്ഡാന്ത ദോഷങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ആ ഗണ്ഡാന്ത ദോഷങ്ങളെ മാറ്റുക. മാറ്റണമെന്നുണ്ടെങ്കിൽ കുറച്ച് പ്രയാസമാണ് സുഹൃത്തുക്കളെ, ജീവിതത്തിൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഈ ദോഷങ്ങൾ മാറ്റുക എന്ന് പറഞ്ഞാൽ എളുപ്പമൊന്നും നടക്കില്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ കർമ്മദോഷമല്ലേ, കർമ്മദോഷം അങ്ങോട്ട് പെട്ടെന്ന് മാറിക്കഴിഞ്ഞാൽ എന്താ ഈസിയല്ലേ, അത് നടക്കത്തില്ല. അത് 1008 തടസ്സങ്ങളുണ്ടാകും. പക്ഷെ ആ തടസ്സങ്ങളെ എപ്പം നമുക്ക് ഓവർകം ചെയ്ത് ആ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നോ നിങ്ങൾ വിജയിച്ചെന്നർത്ഥം. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു 60% കാര്യം സക്സസ് ആയി, ബാക്കി കാര്യങ്ങൾ അവർ നോക്കിക്കോളും. പതുക്കെ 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 നമുക്ക് അതിൽ നിന്ന് വെളി വരാൻ പറ്റും. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞ മാതിരി നിങ്ങളെന്താ ചെയ്യേണ്ടത്, ഈ ഗണ്ഡാന്ത ദോഷങ്ങൾ മനസ്സിലാക്കി അതിന് പരിഹാരം ചെയ്യുക. ആദ്യം അത് ചെയ്ത ശേഷം നമ്മുടെ ജാതകത്തിലുള്ള ദശാദോഷങ്ങൾ, ഇപ്പോൾ ദശ കൊണ്ട് എന്തെങ്കിലും ഇപ്പം ബാധകാധിപതിയാണോ മാരകാധിപതിയാണോ, അത് നമുക്ക് വീക്ഷണമുണ്ടോ, അല്ലെ ഗ്രഹവീക്ഷണമുണ്ടോ, ഗ്രഹപിണ്ഡമുണ്ടോ, ബലമുണ്ടോ, ജാതകത്തിൽ ബലമുണ്ടോ, പിന്നെ ഇഷ്ട ആണോ അല്ലെ കഷ്ടബലമാണോ എന്നൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള പരിഹാരങ്ങൾ ചെയ്താൽ അത് 100% നടക്കും. എനിക്ക് കല്യാണം നടക്കുന്നില്ല, എനിക്ക് ശുക്രൻ ഉച്ചത്തിലാണ്, എനിക്ക് മക്കളുണ്ടാകുന്നില്ല, എനിക്ക് ഗുരു ഉച്ചത്തിലാണ്, എനിക്ക് അഞ്ചാം ഭാവാധിപതി ഉച്ചത്തിലാണെന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. അതെന്താ മനസ്സിലാക്കാത്തതെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് വരുന്ന ക്ലയൻസ് എല്ലാം കൂടുതലും അവരിത് ആദ്യം മനസ്സിലാകാതെയാണ് വരുന്നത്. പിന്നീട് അവരെപ്പോഴും നമ്മൾ ഇത്രയൊക്കെ കാര്യം പറഞ്ഞാലും പറയുന്നത്, സാറേ ശനി ഭഗവാൻ ഇങ്ങോട്ട് വരുമ്പോൾ ശനി ഭഗവാന്റെ വരുന്നുണ്ടല്ലോ ഗോചരാവസ്ഥയിൽ എന്താ സംഭവിക്കുന്നത്? ഈ ശനിയും ഗുരു ഒന്നും വലിയ കാര്യമല്ല സുഹൃത്തുക്കളെ, അതൊക്കെ ഒരു ചെറിയ ചെറിയ ഭാഗമാണ് മാത്രമാണ്. ഒരു 20% മുതൽ 15% ഈ ജാതകത്തിലത് എഫക്റ്റ് ആകുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു പറഞ്ഞ് വീഡിയോ വീണ്ടും വലുതായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ദയവ് ചെയ്ത് എൻ്റെ ഈ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും എനിക്ക് പ്രിയപ്പെട്ടതാണ് സുഹൃത്തുക്കളെ. ഈ ലൈക്കാണ് എന്നെ കൂടുതലും മറ്റുള്ളവരിലേക്ക് ഇത് എൻ്റെ വീഡിയോസ് എത്തിക്കുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ലൈക്ക് എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക. താഴെ ആ ലൈക്ക് ബട്ടണുണ്ട്, നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം. അതുപോലെ കമൻസ് നിങ്ങൾക്ക് ചെയ്യാം. സുഹൃത്തുക്കളെ, നമുക്ക് ഒരു കാര്യം മനസ്സിലായില്ലെങ്കിൽ അത് അതിൻ്റെ അർത്ഥം വന്നിട്ട് നമ്മൾ വന്നിട്ട് ഈ മനസ്സിലാകാത്തവരാണ് കുറ്റം പറയുന്നത്. ഒരു കാര്യത്തെപ്പറ്റി കുറ്റം പറയുന്നെങ്കിൽ അത് മനസ്സിലാകാത്തത് കൊണ്ട് മാത്രമാണ്. ഒരു കാര്യത്തെപ്പറ്റി നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ കുറ്റം പറയില്ല. അതുപോലെയാണ് സുഹൃത്തുക്കളെ, ഞാനും ഒരു കാലത്ത് ഓരോ പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എൻ്റെ അനുഭവങ്ങൾ എനിക്ക് ശരിയായിട്ടുള്ള വഴി എനിക്ക് നല്ല ഗുരുക്കന്മാരെ കിട്ടിയപ്പോൾ എനിക്കത് മനസ്സിലായി, ഇതൊക്കെ ഇതാണ് കാരണം, ഇതൊക്കെയാണ് കാരണം, ഇതൊക്കെയാണ് കാരണമെന്ന് മനസ്സിലായി. അതുകൊണ്ട് സുഹൃത്തുക്കളെ, മനസ്സിലാക്കാൻ ശ്രമിക്കുക. അഭിപ്രായം പറയുന്നതിന് മുമ്പ് ഏത് കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് അഭിപ്രായം പറയുക.
അപ്പോൾ വളരെ ഉപകാരവും സുഹൃത്തുക്കളെ, എല്ലാവർക്കും നന്ദി. Thanks.